ഇന്നും നല്ല കോരിച്ചൊരിയണ മഴയാണ്. ജാക്ക് ആൻഡ് ബീൻസ്റ്റോക്ക് എന്ന ഇംഗ്ലീഷ് യക്ഷിക്കഥയിലെ മേഘങ്ങൾ മുട്ടെ ഉയർന്നു വളർന്ന ബീൻസ്റ്റോക്ക് പോലെ നമ്മുടെ ആയുസ്സും ഉയർത്താൻ ഈ പച്ചപ്പയറിന് കഴിയുമെന്നാണ് ഗവേഷകർ തെളിയിച്ചിട്ടുള്ളത്. ആദ്യമായി കൃഷി ചെയ്തു തുടങ്ങിയ വിളകളിലൊന്നാണ് നമ്മുടെ ഈ അമരപ്പയർ. ഗ്രീസിലും റോമിലും ഇവ ഉപയോഗിച്ചിരുന്നു. ഇത് തോരൻ വെച്ചാലോ നല്ല ടേസ്റ്റാണ് കേട്ടോ. തോരൻ വെക്കുന്നത് ഈ രീതിയിലാണ്. കടുക്, കറിവേപ്പില, ഞാൻ സവാളയാണ് ഇട്ടത്. ഉള്ളിക്ക് പകരം സവാള, അതൊരു പ്രത്യേക ടേസ്റ്റാണ്. അത് നല്ലോണം ഒന്ന് മൊരിച്ചെടുക്കാതെ ഒന്ന് വാട്ടി വേണം എടുക്കാൻ. പച്ചമുളക് ഒരു മൂന്നോ നാലോ അരിഞ്ഞിടാം. എന്നിട്ട് ഇതിലേക്ക് നമ്മുടെ അമരപ്പയർ ഇട്ട് കൊടുക്കുക. വാതവേദന, നീര്, ഉളുക്ക് എന്നിവയ്ക്കെല്ലാം ഉത്തമമാണ് നമ്മുടെ ഈ പച്ചപ്പയർ. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് ഒന്ന് പൊത്തി വെച്ചിട്ട് വേണം വേവിക്കാൻ. അടച്ച് വെച്ച് വേവിക്കാം. ആയുർവേദത്തിലെ നിഷ്പാവ എന്നറിയപ്പെടുന്ന നമ്മുടെ അമരപ്പയർ 100 വയസ്സ് വരെ ആയുസ് തരുന്ന ഭക്ഷണങ്ങളിൽ ഒന്നാണ്. അപ്പോൾ അമരപ്പയർ ഇഷ്ടപ്പെടുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യാതെ പോവരുതേ. ഒരു തുള്ളി മഞ്ഞൾ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. നമ്മുടെ അമരപ്പയർ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങയും കൂടി ചേർക്കാം. തേങ്ങ ഒതുക്കിയെടുത്തതാണ്. കറിവേപ്പിലയും കൂടി ചേർത്തിട്ടാണ് ഒതുക്കിയത്. അതും കൂടി ഒന്ന് പൊത്തി വെച്ച് ഒന്ന് ചൂട് കയറ്റി എടുക്കാം. നമ്മുടെ ആ തേങ്ങയൊക്കെ ഒന്ന് വാടാൻ വേണ്ടിയിട്ടാണ്. ഇതാ നമ്മുടെ തേങ്ങയെല്ലാം വാടി നമ്മുടെ അമരപ്പയർ തോരൻ റെഡിയായി കഴിഞ്ഞു. വീഡിയോ ലൈക്ക് ചെയ്യാതെ ആരും പോകരുതേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you all.